നമസ്കാരം, Pravasionline TVയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 1. ജൂലൈ 1 മുതൽ ജൂലൈ 31 വരെ ജർമ്മനിയിൽ വന്ന പ്രധാന മാറ്റങ്ങളും പ്രധാന ഇവന്റുകളെ പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ്. ദയവായി ശ്രദ്ധിക്കുക. ഇനിയും വിശദാംശങ്ങളിലേക്ക് കടന്നാൽ, വിസ അപ്പീൽ സംവിധാനം നിർത്തലാക്കുന്നത് മുതൽ ID കാർഡുകൾ പ്രിന്റഡ് ഫോട്ടോ നിർബന്ധമല്ലാതാക്കുന്നത് വരെയുള്ള നിരവധി മാറ്റങ്ങളാണ് ജൂലൈ മാസത്തിൽ ജർമ്മനിയിൽ പ്രാബല്യത്തിൽ വന്നത്. ജൂലൈ മുതൽ ജർമ്മനിയിൽ സന്ദർശനം നടത്തുന്നതിനോ രാജ്യത്തേക്ക് കുടിയേറുന്നതിനോ ഉള്ള വിസ അപേക്ഷകൾ നിരസിക്കപ്പെട്ടാൽ സൗജന്യ റിവ്യൂ അവസരം ലഭിക്കില്ല. വിസ നിരസിക്കപ്പെട്ട തീരുമാനം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുന്ന റെമോൺസ്ട്രേഷൻ സംവിധാനം നിർത്തലാക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. വിസ നിരസിക്കപ്പെടുന്നവർക്ക് മുന്നിൽ പിന്നീട് രണ്ട് സാധ്യതകളാണ് അവശേഷിക്കുക. ഒന്ന്, പുതിയ വിസ അപേക്ഷ നൽകുക. രണ്ട്, വിസ നിരസിച്ചതിനെ കോടതിയിൽ ചോദ്യം ചെയ്യുക. ഇനി അടുത്ത പോയിന്റിലേക്ക് വന്നാൽ, 2024 വർഷത്തേക്കുള്ള ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുള്ള അവസാന തീയതി ജൂലൈ 31 കഴിഞ്ഞ വർഷം കിട്ടിയതുപോലെ ഇത്തവണ ഓഗസ്റ്റ് അവസാനം വരെ സമയം ലഭിക്കില്ല. അതേസമയം ടാക്സ് അഡ്വൈസർ വഴിയോ ടാക്സ് അസിസ്റ്റന്റ് ഓർഗനൈസേഷൻ വഴിയോ ഫയൽ ചെയ്യുന്നവർക്ക് 2026 ഫെബ്രുവരി 20 വരെ സമയം ലഭിക്കും. ജർമ്മനിയിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ വർദ്ധിപ്പിച്ച തീരുമാനം ജൂലൈ 1-ന് പ്രാബല്യത്തിൽ വന്നു. 3.74% വർധന. ഫലത്തിൽ പ്രതിമാസം 66 യൂറോ അധികമായി ലഭിക്കും. മുൻ പൂർവ്വ ജർമ്മനിയിലെ മുൻ രാഷ്ട്രീയ തടവുകാർക്ക് ലഭിക്കുന്ന വിക്ടിംസ് പെൻഷനിൽ 70 യൂറോയാണ് വർധന. ഇനിയും പ്രതിമാസം 400 യൂറോയാണ് ലഭിക്കുക. പെൻഷൻ വർധന നടപ്പാക്കുന്നതോടെ പല പെൻഷനേഴ്സ് ബേസിക് ആദായ നികുതി പരിധിക്ക് മുകളിലാകും. ഏകദേശം 73,000 പെൻഷൻകാർക്ക് ഇനി ടാക്സ് റിട്ടേൺ സമർപ്പിച്ചില്ലെങ്കിൽ നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥരാകും. കെയർ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ എൽഡർലി കെയർ ജീവനക്കാർക്ക് ജൂലൈ 1 മുതൽ മണിക്കൂറിനുള്ള മിനിമം വേതനം 20.50 യൂറോയായി ഉയരും. നഴ്സിംഗ് സ്റ്റാഫിനും യോഗ്യതയുള്ള നഴ്സിംഗ് അസിസ്റ്റന്റുമാർക്കും 17.35 യൂറോയും നഴ്സിംഗ് അസിസ്റ്റന്റിന് 16.10 യൂറോയുമാണ് ലഭിക്കുക. അടുത്തത് ജർമ്മൻ പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പള വർധനയും ജൂലൈയിലാണ് പ്രാബല്യത്തിൽ വന്നത്. 5.1% വർദ്ധിച്ച് പ്രതിമാസം 11,834 യൂറോ ഇനി ലഭിക്കും. ഇനി അടുത്തത് 10 ഇവന്റുകളെ പറ്റിയാണ്. ജൂലൈയിൽ ജർമ്മനിയിൽ ഉടനീളമുള്ള 10 ഒഴിവാക്കാനാകാത്ത ഇവന്റുകൾ ഉണ്ടാകുന്നുണ്ട്. ജർമ്മനിയിലെ വേനൽക്കാല ഉത്സവ സീസണിന് ജൂലൈയിലാണ് തുടക്കം കുറിക്കുന്നത്. വെയിലുള്ള കാലാവസ്ഥ പരമാവധി പ്രയോജനപ്പെടുത്താൻ ധാരാളം ഇവന്റുകൾ ഉണ്ടാകുന്നുണ്ട്. ഗംഭീരമായ വൈൻ ഉത്സവങ്ങൾ മുതൽ വൈൽഡ് സ്ട്രീറ്റ് പാർട്ടികൾ വരെ. എന്തായാലും നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അറിയാൻ വേണ്ടിയാണ് ഇക്കാര്യങ്ങൾ ഞങ്ങൾ വിശദമാക്കുന്നത്. ആദ്യത്തേത് ജൂൺ 1 മുതൽ തുടങ്ങിയ ജൂലൈ 3-ന് തീരുന്ന ബെർലിൻ ഫാഷൻ വീക്കാണ്. ഫാഷനിസ്റ്റുകൾക്കുള്ള ഒരു കലണ്ടർ ഹൈലൈറ്റോടെയാണ് ജൂലൈ മാസം ആരംഭിക്കുന്നത്. ബെർലിൻ ഫാഷൻ വീക്ക് എല്ലായ്പ്പോഴും എന്ന പോലെ ഈ പരിപാടിയിലും ഏറ്റവും പുതിയ സമകാലിക ഡിസൈനർമാരെ പ്രദർശിപ്പിക്കുകയും ഗേറ്റ് ജേക്കബ്, ഇയോൺസ്, ഡേവിഡ് കോമ, ബുസിഗാഹിൽ എന്നിവർ പുതിയ ശൈലികൾ അവതരിപ്പിക്കുന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ ഇവന്റ് എന്ന് പറയുന്നത് ജൂലൈ 4-നുള്ള കൊളോൺ പ്രൈഡ് സ്ട്രീറ്റ് ഫെസ്റ്റിവലാണ്. രാജ്യത്തെ ഏറ്റവും വലുതും ഊർജ്ജസ്വലവുമായ LGBTQ കമ്മ്യൂണിറ്റികൾ ഒന്നാണ് കൊളോൺ. കൂടാതെ നഗരത്തിന്റെ കാർണിവലുകളോടും തെരുവ് പാർട്ടികളോടുള്ള സ്നേഹം പ്രൈഡിനെ തീർച്ചയായും ഒരു വലിയ ഇവന്റാക്കി മാറ്റുന്നുണ്ട്. അടുത്തത് ജൂലൈ 4-നുള്ള ഹോയമാർക്ട്, ആൾട്ടർമാർക്ട്, കുർസനിഷസ്ട്രാസെ എന്നിവിടങ്ങളിലുള്ള വലിയ സ്ട്രീറ്റ് ഫെസ്റ്റിവലാണ്. അതും കൊളോണിലാണ് നടക്കുന്നത്. വാരാന്ത്യം മുഴുവൻ ഞായറാഴ്ച രാത്രി വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. ഈ പ്രദേശങ്ങളിൽ ഓപ്പൺ എയർ സ്റ്റേജുകൾ, മറ്റ് പോഡ്കാസ്റ്റ് സ്റ്റേജ് തുടങ്ങിയ വലിയ ഇവന്റുകളാണ് സംഘടിപ്പിക്കുന്നത്. ധാരാളം ഭക്ഷണപാനീയങ്ങളും ഉണ്ടാകും. ഒരു വലിയ ഇവന്റ് തന്നെയാണിത്, കണ്ടിരിക്കേണ്ടതാണ്. അടുത്തത് ജൂലൈ 3 മുതൽ 8 വരെയുള്ള ഫ്രൈബുർഗ് വൈൻ ഫെസ്റ്റിവലാണ്. ജർമ്മനിയിലെ ഏറ്റവും പ്രശസ്തമായ വൈൻ വളരുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ഫ്രൈബുർഗ്. ഇവിടെയാണ് വൈൻ ഫെസ്റ്റിവൽ നടക്കുന്നത്. ആൾട്ട്ഷാട്ടിന്റെ ഹൃദയഭാഗത്തുള്ള ഫ്രൈബർഗ് മുൻസ്റ്ററിന്റെ പശ്ചാത്തലത്തിലാണ് ഫെസ്റ്റിവൽ അരങ്ങേറുക. 5 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അടുത്തത് ജൂലൈ 5-ന് റൈൻ ഇൻ ഫ്ലൈയിങ് അല്ലെങ്കിൽ വെടിക്കെട്ടാണ്. റൈനിന് മുകളിലൂടെയുള്ള വെടിക്കെട്ട് കൊളോണിലാണ് സംഭവം. കണ്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. എല്ലാവരെയും ഇതിലേക്ക് ആകർഷിക്കുന്ന ഒരു പരിപാടി വെടിക്കെട്ടാണ്. അതിശയകരമായ വെടിക്കെട്ടിന്റെ ജ്വലിക്കുന്ന കാഴ്ചകൾ കാണാൻ റൈന്റെ തീരത്ത് ഒത്തുകൂടാൻ പതിനായിരങ്ങളാണ് രാത്രിയിൽ എത്തുക. അതുപോലെ തന്നെ ബോണിലും ഫ്രാങ്ക്ഫർട്ടിലും വീസ്ബാണിലും മൈൻസിലുമൊക്കെ ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. ജൂലൈ 4 മുതൽ 20 വരെ നടക്കുന്ന കീലിയാനി ഫോക്സ് ഫെസ്റ്റ് വുർസ്ബുർഗിലാണ്. ഇതും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. വുർസ്ബുർഗിന്റെ രക്ഷാധികാരിയായ വിശുദ്ധ കീലിയന്റെ പേരിലാണ് ഈ ഫെസ്റ്റ് അറിയപ്പെടുന്നത്. ഫോക്ക്, അതായത് സാധാരണക്കാരുടെ ഒരു ഫെസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. 7-ാം നൂറ്റാണ്ടിലാണ് ഇതിന് തുടക്കമിട്ടത്. ക്രിസ്തുമതം കൊണ്ടുവന്ന ഐറിഷ് മിഷനറിയെയും രക്തസാക്ഷിയെയും അനുസ്മരിക്കുന്ന മതപരമായ ഒരു ആഘോഷം കൂടിയാണ്. അടുത്തത് ജൂലൈ 12 മുതൽ നടക്കുന്ന റേവ് ഡി പ്ലാനറ്റ് ബെർലിനിലാണ്. ബെർലിനിലെ ലവ് പരേഡിന്റെ ആത്മീയ പിൻഗാമിയായ റേവ് ഡി പ്ലാനറ്റ് ഇലക്ട്രോണിക് സംഗീത സംസ്കാരവും ഒക്കെ ഉയർത്തുന്ന ഒരു വലിയ സംഗീത കാഴ്ച തന്നെയാണ്. ബ്രാൻഡൻബർഗ് ഗേറ്റിനും അടുത്തുള്ള സ്ഥലങ്ങളിലുമാണ് രാത്രി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികൾ. അടുത്തത് ജൂലൈ 12 മുതൽ ജൂലൈ 13 വരെ നടക്കുന്ന ബെർലിനിലെ ടെമ്പിൾ ഹോപ്പിൽ നടക്കുന്ന മറ്റൊരു സ്ട്രാസൻ ഫെസ്റ്റാണ്. അത് തന്നെ ഒരു റേസിംഗ് സർക്യൂട്ട് എന്ന് വിശേഷിപ്പിക്കാം. അടുത്തത് ജൂലൈ 18 മുതൽ 27 വരെ കിൻഡർ സാഹിയായി ഡിങ്കൽ ബുൾ എന്ന പരിപാടിയുണ്ട്. ജർമ്മനിയുടെ റൊമാൻറ്റിക് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഡിങ്കൽ ബുൾ എന്ന മനോഹരമായ പട്ടണം ഏത് സമയത്തും സന്ദർശിക്കാൻ അവസരം ലഭിക്കുന്നതാണ്. ഇതൊരു നാടോടി ഉത്സവവും അതുപോലെ അവിടുത്തെ നിവാസികളുമായി യഥാർത്ഥത്തിൽ സജീവമാകുന്ന ഒരു പരിപാടിയാണ്. കുട്ടികളുടെ വിരുന്നെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതും കണ്ടിരിക്കേണ്ട, കുട്ടികളുള്ളവർ മാതാപിതാക്കൾ കുട്ടികളെ കൊണ്ടുപോയി കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണിത്, ഒരു സംഭവമാണ്.
മ്യൂണിക്കിനടുത്തുള്ള കാൾട്ടൻബർഗ് നൈറ്റ്സ് ടൂർണമെന്റ് ആണ്. അതുപോലെ തന്നെ ജൂലൈ 11 മുതൽ 27 വരെയുള്ള വാരാന്ത്യങ്ങളാണ് നടക്കുന്നത്. 10-ാമത്തെ, അത് അവസാനത്തെ ഇവന്റ് എന്ന് പറയുന്നത് ജൂലൈ 25 മുതൽ ഓഗസ്റ്റ് 10 വരെ നടക്കുന്ന സോമർവർഫ് തിയേറ്റർ, അതായത് ഫെസ്റ്റിവൽ ഫ്രാങ്ക്ഫർട്ടിലാണ്. ഫിലിം സംസ്കാരത്തിന്റെ സർഗാത്മകത പകർത്തുന്ന ഒരു വലിയ ഇവന്റാണ്. ഇതും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ചാനൽ കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.